സമയം ഒരുപാടായല്ലോ, ഈ കിരണനെ കാണാനില്ലല്ലോ.
അല്ലെങ്കിൽ അവൻ അങ്ങനെ തന്നെ ഉണ്ടാ. അവൻ നമ്മളെന്നും പോസ്റ്റാക്കലല്ലേ പരിപാടി. എവിടെ പോയി കിടക്കണോ?
എന്നാലും ഈ കിരൺ കാണിക്കുന്നത് അത്ര ശരിയല്ല കാര്യമല്ലല്ലോ.
അവനെന്തെങ്കിലും കാര്യപ്പെട്ട കാര്യം ഉണ്ടാവുന്നേ. എവിടെയായിരുന്നു നീ? എന്തോരം നേരെ
എന്താ ചെയ്യടാ, ഉറങ്ങിപ്പോയി, അതാ പറ്റിയേ.
ആ ബെസ്റ്റ് എന്ന് തന്നെയല്ലേ പരിപാടി.
അല്ലെങ്കിൽ അവന് നൂറ് കാരണങ്ങൾ കിട്ടും.
അതുപോലെ നിന്റെ ഗൾഫിൽ പോകേണ്ട കാര്യം എന്തായി?
ഒന്നും ആയില്ലടാ, കാശ് തന്നെയാ പ്രശ്നം.
അല്ലടാ കിരണേ, നീ വീട്ടിൽ കാര്യം പറഞ്ഞില്ലേ?
വീട്ടിലൊക്കെ പറഞ്ഞൂടാ, ഇനി കാര്യമൊന്നുമില്ല. വീടാണെങ്കിൽ ജപ്തിയിലുവാ.
നിനക്ക് ഇത്തിരി ദൂർത്തടി കൂടുതൽ തന്നെയായിരുന്നു.
ശരിയാ,
എടാ കുറച്ച് കാശൊക്കെ സേവിങ് ചെയ്യണം. ഇത് മുഴുവൻ അടിച്ചു പൊളിച്ചിട്ട് കാര്യമൊന്നുമില്ല.
കാശ് അത് നമുക്ക് റെഡിയാക്കാം.
എങ്ങനെയാടാ എവിടുന്ന്?
കാശ് ഞാൻ തരാം. എന്റെ പെങ്ങളുടെ കല്യാണത്തിന് വേണ്ടി മാറ്റിച്ച കാശുണ്ട്. തൽക്കാലം നിന്റെ കാര്യം നടക്കട്ടെ. നീ രണ്ടു കൊല്ലം കഴിഞ്ഞിട്ട് തന്നാ മതി.
അത് വേണോടാ ഉണ്ണിയെ?
അത് വേണം.
ആ നീ എങ്ങനെ പോയിട്ട് രക്ഷപ്പെട്.
ഡാ ഉണ്ണി, നിങ്ങളാടാ എന്റെ യഥാർത്ഥ കൂട്ടുകാര്.
എന്നടാ
എനിക്ക് ഭയങ്കര സങ്കടാവും.
നീ പോയിട്ട് വാ.
അല്ല ഉണ്ണിയെ, കിരൺ ഗൾഫിൽ പോയിട്ട് രണ്ടു വർഷമായില്ലേ? ഒരു വട്ടം കൊണ്ടല്ല നമ്മൾ വിളിച്ചിട്ടുള്ളോ? നിങ്ങളാരെങ്കിലും വിളിക്കാറുണ്ടോ?
ടൈം കിട്ടുന്നുണ്ടാവില്ല, അതാവും.
അല്ലടാ, അവൻ എത്ര തിരക്കുണ്ടെങ്കിലും നമ്മളൊന്ന് വിളിക്കണ്ട. അങ്ങനെ മറക്കാൻ പാടുണ്ടോ നമ്മളവൻ? അല്ലടാ, കാശ് കയ്യിൽ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ആൾക്കാര് ചിലതൊക്കെ മറന്നു.
ഏയ്, എനിക്ക് അവനോട് മാത്രം ഒരു സിമ്പതി ഒന്നുമില്ല. നിങ്ങൾ രണ്ടുപേരും എന്റെ ഞങ്ങൾ തന്നെയാട്ടാ.
എന്നാ ശരി, നമ്മുടെ പരിപാടിക്ക് പോവാം. നാളെ ഞാൻ വേറെ ഫോൺ വാങ്ങിക്കാൻ പോവാം.
ആ അപ്പൊ ഇന്നത്തെ ചെലവ് ഇങ്ങടെ കേട്ടാ.
വാ, പോവാ. ചിലവൊക്കെ ഓക്കെ, ഓവറാക്കരുത് കേട്ടാ.
ഞാൻ ഡീസന്റാ.
ആര് അവിടെ കണ്ടാ നീ.
കിരൺ വന്ന കാര്യം അറിഞ്ഞാ നീ?
ഓ എന്നാ വാ, നമുക്ക് പോവാ അവനെ കാണാൻ.
ഒരു മാസമായി അവന്റെ കല്യാണം പോലെ ഉറപ്പിച്ചെന്നാ ഞാൻ കേട്ടത്.
ഇതൊന്നും നമ്മോടെന്താ അവനെ അറിയിക്കാത്ത?
അവ ഇപ്പൊ ഗൾഫുകാരനെ മോനെ, നീ എന്താ വിചാരിച്ചേ? അവൻ ഗൾഫുകാരനല്ലടാ. നമ്മളൊക്കെ ഇപ്പൊ ആർക്ക് വേണതിന്?
നിങ്ങൾ വെറുതെ ഓരോന്നും പറയില്ല കേട്ടോ.
അല്ലടാ, ഞങ്ങളവനെ കണ്ടായിരുന്നു. ഞങ്ങളവൻ മനസ്സിലാക്കി അവൻ മാറിക്കളഞ്ഞു. ആ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന കിരണല്ല ഇപ്പോ, അവൻ ആകെ മാറിപ്പോയി.
ഏ ഏത് പണച്ചാക്കന്റെ മോളെ കെട്ടണ അറിഞ്ഞ നിങ്ങള്? അവൻ ചെലപ്പോ ഇനി ഗൾഫിൽ പോയിന്നൊന്നും വരില്ല. അത്യാവശ്യം നല്ല കാശുള്ള ഒരു മുതലാളിയുടെ മോളെ കെട്ടാൻ പോകുന്നു.
എനിക്ക് അവനൊന്ന് കാണണം.
ആ നീ അങ്ങ് ചെല്ലേ, ഇരും കൈ കൂട്ടി അവൻ സ്വീകരിക്കാതിരിക്കുക.
അല്ല ഉണ്ണിയാ, നീ എന്താ ആലോചിക്കണത്?
ഇല്ലടാ, ഒന്നുമില്ല. എടാ ജോഷി, എത്ര പെട്ടെന്നാ നമ്മളൊക്കെ അവന് അന്യരായത്? എന്താ ശരിക്കും അവന് പറ്റിയത്?
അടുത്ത മാസമല്ലേ നിന്റെയും പെങ്ങളുടെ കല്യാണം? പൈസ തിരിച്ചു തന്നോ?
ഞാൻ ചോദിക്കില്ല. എന്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ എന്റെ പെങ്ങളുടെ കല്യാണം ഞാൻ നടത്തും. അഥവാ നടന്നില്ലെങ്കിൽ
ഡാ ഉണ്ണി, നീ അരുതാത്തൊന്നും ചിന്തിക്കണ്ട, എല്ലാം ശരിയാവും. ഞങ്ങളുടെ കൂടി പെങ്ങളല്ലടാ അവള്.
നിങ്ങൾ രണ്ടാളുണ്ടല്ലോ, എനിക്കത് മതി.
വാങ്ങിയവന് നാണം മാനമില്ല. ശാപം. നമുക്ക് പോവാ രണ്ടെണ്ണം അടിക്കാൻ.
എന്റെ പൊന്ന് വിനോട്ടാ, നിങ്ങൾക്ക് ഈ വിചാരം മാത്രമുള്ളോ?
നീ വന്നേ.
അടി അടി.
അതൊന്നും നിന്നേ.
എന്താ ഭാസ്കരേട്ടാ?
അപ്പൊ നിങ്ങളൊന്നും അറിഞ്ഞില്ലേ?
എന്താ പറഞ്ഞില്ല?
ഉണ്ണിയുടെ പെങ്ങൾ മായ ആത്മഹത്യ ചെയ്തു.
നമ്മുടെ ഉണ്ണിയുടെയോ?
എന്ത്?
അല്ല ജോഷി, നമ്മുടെ പെങ്ങള് ഉണ്ണി അത് എങ്ങനെ സഹിക്കും?
നല്ലൊരു കുട്ടിയായിരുന്നു, കഷ്ടം.
ഡാ ഒന്ന് നോടാ. ഉണ്ണിയുടെ പെങ്ങള് മരിച്ചിട്ട് നീ വന്നില്ല. നമ്മളൊക്കെ ഒന്നിച്ച് നടന്ന കാലം നീ ഇത്ര വേഗം മറന്നോ? നീ ഇത്രയ്ക്ക് തരം താഴരുതായിരുന്നു.
നിന്നോട് എന്ത് ദ്രോഹമാണ് ഞങ്ങൾ ചെയ്തേക്കണ? പാവുണ്ണി, നിനക്ക് ഗൾഫിൽ പോകാൻ തന്ന കാശ് ഇതുവരെ നീ തിരിച്ചു കൊടുത്തിട്ടില്ലല്ലോ. ദുഷ്ടൻ.
ഞങ്ങളായിട്ട് ഇനി ഒരു കാര്യത്തിന് നിന്റെ മുന്നിൽ വരില്ല. ഞങ്ങളുടെ കൂട്ടത്തില് കിരൺ എന്ന വ്യക്തി ഇല്ല. കിരണേ, നീ ഉണ്ണിയൊന്ന് പോയി കാണണം, അവന്റെ ഇപ്പോഴത്തെ അവസ്ഥ.
മരിച്ചവര് മരിച്ചു, അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യാനാ? ഉണ്ണിയുടെ കാര്യം ഉം അടുത്ത ആഴ്ച എന്റെ കല്യാണ, അതിന്റെ ഓട്ടത്തിലപ്പാ ഞാൻ.
ഡാ ഉണ്ണി, ഇതെന്താ നീ ഇങ്ങനെ ഇരിക്കണേ? ഇതെന്തിരിപ്പാടായിരിക്കണേ?
നിങ്ങൾ വന്നൂലേ? എനിക്കൊരു കാര്യം പറയാണ്ട്.
എന്ത് കാര്യം?
വീടോടെ പോയിട്ടേ ഓ കിരണ വിളിച്ചിട്ട് വാ.
ഞാൻ വിളിച്ചാൽ വരുമോ അവൻ? എനിക്ക് ഉറപ്പില്ല, ഞാൻ വിളിച്ചു നോക്കാം.
വരും, വന്നിരിക്കവൻ.
എന്നാ ശരി, ഞാൻ വിളിച്ചിട്ട് വരാം.
ഡാ ഉണ്ണി, ഇതെന്താ നിനക്ക് പറ്റിയേ?
എനിക്കൊന്നുമില്ല ജോഷിയെ.
എന്തുണ്ടല്ലോ
ജോഷി, എന്റെ പെങ്ങള് മരിക്കാൻ കാരണക്കാരൻ ആരാന്നറിയോ?
അത് ഏത് മാറിയത്?
കുറച്ചു നേരം ക്ഷമിക്ക്, അവനെ ഞാൻ നേരിട്ട് കാണിച്ചു തരാം. അവനെ കയ്യിൽ കിട്ടിയ എന്ത് ചെയ്യണം?
കൊന്നു കളയണവനെ, ഭൂമിയുടെ മുകളിൽ വെച്ചേക്കരുത് അവനെ.
ഉണ്ണി, കിരാത്തിന്റെ
ഉണ്ണി, ഇനി നീ കാര്യം പറയേ.
എന്റെ പെങ്ങൾ മായമോളെ പ്രേമിച്ച് വശത്താക്കി. ഇപ്പോൾ അവൻ കാശുകാരനായി. അവന്റെ സ്റ്റാറ്റസിന് പറ്റാതായപ്പോ എന്റെ പെങ്ങളെ കൊണ്ട് കെട്ടിത്തൂക്കി. എന്റെ പെങ്ങളെ കൊന്നവൻ കൂട്ടത്തിലുണ്ട്.
ഡാ ഉണ്ണി, നീ പറഞ്ഞ സത്യമാണോ?
അതാ ഇവൻ തന്നെയാ കൊലയാളി.
എന്ത്? ഇവനോ?
ഞാനോ? നിനക്ക് വട്ടാ. എന്താ നിന്റെ കയ്യിൽ തെളിവ്?
എനിക്ക് തെളിവ് വേണടാ. നീ എന്റെ പെങ്ങളുമായി അവളുടെ ഫോണിൽ ചാറ്റ് ചെയ്ത കാര്യം കാണാ നീ. എന്നിട്ട് പറയടാ നീ.
ഉവ്വേ, നന്നായി. നിന്റെ പെങ്ങളെ കൊന്നത് ഞാൻ തന്നെയാ. നിന്റെ പെങ്ങളെ ഞാൻ സ്നേഹിച്ചിരുന്നു. ഇപ്പോൾ അവളെ എനിക്ക് യോജിച്ചല്ലാന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ അവളെ ഇല്ലാതാക്കിയത്.
നിങ്ങളാരും പേടിക്കണ്ട, ഞാൻ നിയമത്തിന്റെ വഴിക്ക് പോവാ.